നമസ്കാരം, metro matinee ന്യൂസിലേക്ക് സ്വാഗതം. മലയാളത്തിന്റെ നടന വിസ്മയം mohanlal ശബരിമലയിൽ ദർശനത്തിനെത്തിയതും മമ്മൂട്ടിയുടെ പേരിൽ ഉഷപൂജ നടത്തിയതുമൊക്കെ വളരെ സന്തോഷത്തോടെയാണ് മലയാളികൾ ഏറ്റെടുത്തത്. മലയാള സിനിമയുടെ നെടുന്തൂണുകൾ എന്നാണ് താരരാജാക്കന്മാരെ വിശേഷിപ്പിക്കാറുള്ളത്. മലയാളത്തിലെ ഏറ്റവും താരരാജാക്കന്മാരായ ഇരുവരുടെയും സൗഹൃദത്തിന് വർഷങ്ങളുടെയാണ് പഴക്കമുള്ളത്. ഒരേ കാലഘട്ടത്തിൽ താരങ്ങളായി മാറിയവരാണ് mohanlal മമ്മൂട്ടി. തുടക്കകാലം മുതൽ പരസ്പരം താങ്ങായി ഇരുവരും മുന്നോട്ട് പോയി. സിനിമയ്ക്ക് അപ്പുറമാണ് തങ്ങളുടെ സൗഹൃദമെന്ന് ഇവർ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. മുഹമ്മദ് കുട്ടി വിശാഖ നക്ഷത്രത്തിലായിരുന്നു മമ്മൂട്ടിക്കായി mohanlal വഴിപാട് നടത്തിയത്. കേവലം പ്രകടനം മാത്രമല്ല ഇവർ തമ്മിലുള്ള സ്നേഹബന്ധമെന്ന് എല്ലാവർക്കും ബോധ്യമായ നാളുകളായി കഴിഞ്ഞു ഇപ്പോൾ പോയത്. മമ്മൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചതുപോലെ mohanlal പ്രിയപത്നി സുചിത്രയ്ക്കും ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. തൃക്കേട്ടക്കാരിയാണ് suchithra. ഈ അടുത്തിടയ്ക്ക് സുചിത്രയ്ക്കും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. സർജറി കഴിഞ്ഞിരുന്ന സമയത്തെക്കുറിച്ചൊക്കെ ലാലേട്ടൻ നേരത്തെ തുറന്നു പറഞ്ഞതാണ്. ശബരിമല സന്ദർശന വേളയിൽ മാധ്യമപ്രവർത്തകൻ കൃഷ്ണമോഹൻ പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ നിറയുന്നത്. പ്രിയപ്പെട്ട മമ്മൂട്ടിക്കായി ശബരിമലയിൽ വഴിപാട് നടത്തി mohanlal. ലോകമാകെ സ്നേഹത്തോടെ പങ്കുവെക്കുന്ന വാർത്ത. അതിന് പിന്നിലെ കഥ പറയണമെന്ന് തോന്നി. ലാലേട്ട, അങ്ങ് മനസ്സിൽ കുടിയിരുത്തിയ പ്രാർത്ഥനയെ അങ്ങയുടെ സ്നേഹാർച്ചനയെ അനുവാദം തേടാതെ വാർത്തയാക്കിയതിൽ പരിഭവം അരുതി. ഇനി പറയാം. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പ്രിയപ്പെട്ട ഞങ്ങളുടെ മാധവൻ സാറിനൊപ്പം ശബരിമലയിൽ പോകുക എനിക്കുള്ള നിയോഗം അതായിരുന്നു. വളരെ വൈകിയാണ് ഒരു അറിയിപ്പ് കൂടി ലഭിച്ചത്. സാറിനൊപ്പം mohanlal കൂടി മല ചവിട്ടും. അങ്ങനെ ചൊവ്വാഴ്ച വൈകിട്ട് മാധവൻ സാറും മകനും മുരളി സാറും ലാലേട്ടനും പമ്പയിലെത്തി. അവർക്കൊപ്പം മല ചവിട്ടി. 6:30 ദർശനം നടത്തി സന്നിധാനം ഗസ്റ്റ് ഹൗസിലെത്തി. പ്രിയ താരത്തിനൊപ്പം ഫോട്ടോ എടുക്കാൻ ആളുകളുടെ വലിയ തിരക്ക്. ആരെയും നിരാശപ്പെടുത്താതെ എണ്ണമറ്റ ചിത്രങ്ങൾക്ക് നിന്നുകൊടുക്കുന്ന ലാലേട്ടൻ. അതിനിടയിലാണ് ശബരിമലയിൽ നടത്തേണ്ട വഴിപാടുകളുടെ പട്ടിക മാധവൻ സാർ അദ്ദേഹത്തിന്റെ സഹായിയായ അഭിലാഷേട്ടന് കൈമാറിയത്. ലാലേട്ടന് എന്തെങ്കിലും വഴിപാടുകൾ നടത്തേണ്ടി വരുമോ എന്ന് ഇതിനിടെ ഞാൻ മാധവൻ സാറിനോട് ചോദിച്ചു. അത് നിങ്ങൾ ഒന്ന് നേരിട്ട് ചോദിച്ചു നോക്കൂ എന്ന് സാർ എന്ന് പറഞ്ഞു. ഫോട്ടോ തിരക്കിൽ നിന്ന് ലാലേട്ടൻ ഇടയ്ക്ക് ഫ്രീ ആയപ്പോൾ നേരിട്ട് ചോദിച്ചു, വഴിപാട് എന്താ നടത്തേണ്ടത്? എനിക്കൊരു പേപ്പറും പേനയും തരുമോ? വഴിപാട് നടത്തണം മോനെ, ഉറപ്പായും വേണം. വേണം, എനിക്കൊരു പേപ്പറും പേനയും തരുമോ? എൻ്റെ കയ്യിലിരുന്ന ചെറിയ കടലാസ് കഷ്ണവും പേനയും ഞാൻ നൽകി. ലാലേട്ടൻ തന്നെ പേപ്പറിൽ എഴുതി, suchithra, തൃക്കേട്ട, മുഹമ്മദ് കുട്ടി, വിശാഖം. മോനെ ഇച്ചാക്കയുടെ പേരിലും വേണം. ഒരു നിമിഷം എന്റെ കണ്ണു നിറഞ്ഞു. ഉഷപൂജ കഴിഞ്ഞ് രസീതും ഞാൻ ലാലേട്ടന് തിരികെ നൽകി. വഴിപാടുകളുടെ എണ്ണമോ രസീതിലെ പേരോ അല്ല, പ്രിയ ജ്യേഷ്ഠ സഹോദരനോടുള്ള നന്മ വറ്റാത്ത നീരുറവയാണ് ആ കണ്ണുകളിൽ കണ്ടത്. അതിൽ ദൈവമുണ്ട്, തത്വമസി എന്നാണ് കൃഷ്ണമോഹൻ കുറിച്ചത്. ഇതിനിടെ ശബരിമലയിൽ mohanlal അതീവ രഹസ്യമായി മമ്മൂട്ടിയുടെ പേരിലെടുത്ത ഉഷപൂജയുടെ ചീട്ട് പരസ്യമായ സംഭവത്തിലൊക്കെ ദേവസ്വം ബോർഡ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ശബരിമലയിലെ തന്ത്രി കണ്ഠരര് രാജീവരുടെ നിർദ്ദേശാനുസരണം അദ്ദേഹത്തിന്റെ മകൻ കണ്ഠരർ ബ്രഹ്മദത്തൻ നേരിട്ട് എഴുതിച്ച ചീട്ടാണ് ദേവസ്വം ബോർഡിലെ ചില ഉദ്യോഗസ്ഥർ ചോർത്തി ഒരു പ്രമുഖ ദൃശ്യ മാധ്യമത്തിന് നൽകിയത്. സംഭവത്തിൽ mohanlal നിരാശനെന്നൊക്കെയാണ് റിപ്പോർട്ട്. മമ്മൂട്ടിക്ക് ക്യാൻസർ ആണെന്ന വാർത്തകൾ അദ്ദേഹമോ കുടുംബമോ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. ചില മാധ്യമങ്ങളും ഒന്നോ രണ്ടോ ദിനപത്രങ്ങളൊക്കെ മാത്രമാണ് പ്രസിദ്ധീകരിച്ചത്.
വാർത്തകൾ വന്നു തുടങ്ങിയ സമയത്താണ് mohanlal ന്റെ വഴിപാട് രസീത് പുറത്താകുന്നത്. ഇതോടെ മമ്മൂട്ടിക്ക് അസുഖമാണെന്ന കാര്യം സ്ഥിരീകരിക്കപ്പെട്ടു. മമ്മൂട്ടി ഇത്തരം കാര്യങ്ങൾ അതീവ രഹസ്യമായിരിക്കാൻ താല്പര്യപ്പെടുന്ന വ്യക്തിയാണ്. ചലച്ചിത്ര മാധ്യമവുമായി ബന്ധമുള്ള ഒരാളുടെ സാമൂഹിക മാധ്യമ കുറിപ്പിൽ നിന്നാണ് മമ്മൂട്ടിക്ക് ക്യാൻസർ ആണെന്ന വാർത്ത പുറംലോകം അറിയുന്നത്. കുറച്ചു ദിവസങ്ങളായി മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിക്ക് അർബുദം സ്ഥിരീകരിച്ചു എന്ന രീതിയിൽ സമൂഹമാധ്യമങ്ങളിൽ വാർത്തകൾ പ്രചരിക്കുകയാണ്. മമ്മൂട്ടിയോ അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഇത് സംബന്ധിച്ച് യാതൊരു വിവരങ്ങളും പങ്കുവച്ചിരുന്നില്ല. അസുഖം ബാധിച്ച് മമ്മൂട്ടിയെ ചെന്നൈയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെന്നും പരിശോധനയിൽ കുടലിന് അർബുദം സ്ഥിരീകരിച്ചുവെന്നുമാണ് വാർത്തകളിൽ ചിലത്. ഇപ്പോൾ ഇതൊക്കെ വ്യാജമാണെന്നും നടന് ഒരു തരത്തിലുള്ള അസുഖവുമില്ലെന്നും റമദാൻ വ്രതത്തിന്റെ ഭാഗമായി വിശ്രമത്തിലാണെന്നും അതിനാലാണ് ഷൂട്ടിംഗ് ഇടവേള എടുത്തിരിക്കുന്നതെന്നും വിശദീകരിച്ച് രംഗത്ത് വരികയാണ് മമ്മൂട്ടി ടീം. എല്ലാം വ്യാജ വാർത്തകളാണ്. റമദാൻ വ്രതമെടുക്കുന്നതിനായി അവധിയിലാണ് അദ്ദേഹം. ഷൂട്ടിംഗിൽ നിന്ന് ഇടവേള എടുത്തിരിക്കുകയാണ്. റമദാൻ കഴിഞ്ഞതോടെ അദ്ദേഹം മഹേഷ് നാരായണന്റെ സിനിമയുടെ ഷൂട്ടിംഗിൽ സജീവമാകുമെന്നാണ് മമ്മൂട്ടി ടീം അറിയിച്ചിരുന്നത്. ഈ സിനിമയിൽ മമ്മൂട്ടിയെ കൂടാതെ mohanlal, നയൻതാര, രേവതി, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ എന്നിവരുൾപ്പെടെയുള്ള വൻ താരനിരയാണ് അണിനിരക്കുന്നത്. 16 വർഷങ്ങൾക്ക് ശേഷം മമ്മൂട്ടി mohanlal ഉം ഒന്നിക്കുന്ന ഒരു മുഴുനീള സിനിമ കൂടിയാണിത്. മമ്മൂട്ടിയുടെ 2013-ൽ പുറത്തിറങ്ങിയ കടൽ കടന്നൊരു മാത്തുക്കുട്ടി എന്ന സിനിമയിൽ mohanlal ചെറിയ വേഷം ചെയ്തിരുന്നു. 2011-ൽ പുറത്തിറങ്ങിയ mohanlal ന്റെ ക്രിസ്ത്യൻ ബ്രദേഴ്സിൽ മമ്മൂട്ടിയും ചെറിയ വേഷത്തിൽ അഭിനയിച്ചിരുന്നു. 2008-ൽ 2020-യിലൂടെയാണ് ഇരു താരങ്ങളും ഒരുമിച്ച് അഭിനയിച്ചത്. ചിത്രത്തിന്റെ ഒരു ഷെഡ്യൂൾ കൊച്ചിയിലും ഒരു ഷെഡ്യൂൾ അസർബൈജാനിലും പൂർത്തിയായിരുന്നു. കൊച്ചിയിലും ഷൂട്ട് നടന്നിരുന്നു. ഡൽഹിയിലും ഒരു ഷെഡ്യൂൾ ചിത്രീകരിക്കാനുണ്ട്. ശ്രീലങ്ക, ഹൈദരാബാദ്, വിശാഖപട്ടണം, തായ്ലാന്റ് എന്നിവയും ഷൂട്ടിംഗ് ലൊക്കേഷനുകളാണ്. ബസൂക്കയാണ് മമ്മൂട്ടിയുടെ റിലീസ് ചെയ്യാനിരിക്കുന്ന പുതിയ സിനിമയും. ഗൗതം മേനോന്റെ ഡൊമിനിക് ആൻഡ് the ladies പേഴ്സണിലാണ് അവസാനമായി അഭിനയിച്ചത്. ഡീനോ ഡെന്നിസ് സംവിധാനം ചെയ്ത ബസൂക്ക, ഫാമിലി സംവിധായകൻ നിതീഷ് സഹദേവിനൊപ്പം പേരിടാത്ത ചിത്രം, വിനായകൻ നായകനാവുന്ന കലംകാവൽ തുടങ്ങിയ ചിത്രങ്ങളാണ് മമ്മൂട്ടിയുടെ അണിയറയിൽ ഒരുങ്ങുന്നത്. നിരന്തരം ഛർദിലുണ്ടായതിനെ തുടർന്നാണ് മമ്മൂട്ടി പരിശോധനയ്ക്ക് വിധേയനായതെന്നും ചെന്നൈ അപ്പോളോയിൽ നടത്തിയ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചുവെന്നും പറയുന്നു. അപ്പോളോയിലെ ചികിത്സയ്ക്ക് ശേഷം ആവശ്യമെങ്കിൽ അദ്ദേഹത്തെ US-ലേക്ക് കൊണ്ടുപോകും. അദ്ദേഹം റേഡിയേഷൻ തെറാപ്പിക്ക് വിധേയനാകും. എന്നിരുന്നാലും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ചില കിംവദന്തികൾക്ക് വിരുദ്ധമായി അദ്ദേഹത്തിന്റെ പ്രാഥമിക പരിശോധനകൾ നടത്തിയ മെഡിക്കൽ വിദഗ്ധർ ആശങ്കയ്ക്ക് കാരണമില്ലെന്ന് ഉറപ്പു നൽകി. റേഡിയേഷൻ തെറാപ്പി പൂർത്തിയാക്കിയ ശേഷം ചിത്രീകരണം പുനരാരംഭിക്കാൻ അദ്ദേഹം പദ്ധതിയിടുന്നുണ്ട്. കീമോതെറാപ്പി ഉൾപ്പെടെയുള്ള തുടർ ചികിത്സയുടെ ആവശ്യകത മെഡിക്കൽ വിലയിരുത്തലുകൾക്ക് ശേഷം തീരുമാനിക്കും. ശസ്ത്രക്രിയ ആവശ്യമാണെങ്കിൽ സ്പെഷ്യലൈസ്ഡ് മെഡിക്കൽ കൺസൾട്ടേഷനായി അദ്ദേഹം അമേരിക്കയിലേക്ക് ഒരു യാത്ര ആലോചിക്കുന്നുണ്ട്. ചെന്നൈയിലെ വസതിയിൽ നിന്ന് തേനാമ്പേട്ടിലെ ആശുപത്രിയിലേക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ റേഡിയേഷൻ സെഷനുകൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. നേരത്തെ തന്നെ രോഗം കണ്ടെത്തിയതിനാൽ മമ്മൂട്ടി ഉടൻ തന്നെ പൂർണ്ണമായി സുഖം പ്രാപിക്കുമെന്ന് ഡോക്ടർമാർ ശുഭാപ്തി വിശ്വാസത്തിലാണ്.
ഭാര്യ സുൽഫത്ത്, മകനും നടനുമായ ദുൽഖർ സൽമാൻ, മകൾ സുർമി, മരുമകൻ ഡോക്ടർ മുഹമ്മദ് റെഹാൻ സയ്യിദ്, മറ്റ് അടുത്ത ബന്ധുക്കൾ എന്നിവരുൾപ്പെടെയുള്ള അദ്ദേഹത്തിന്റെ കുടുംബം പിന്തുണയ്ക്കായി ഒപ്പമുണ്ട്. മലയാളത്തെ ഒന്നടങ്കം വേദനിപ്പിച്ച വാർത്തയായിരുന്നു ഇത്. മമ്മൂട്ടി ഒരിക്കലും തന്റെ രോഗം പരസ്യമാക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് PR team ശക്തമായ വാർത്തകൾ നിഷേധിച്ചത്. ഇതിനിടയിലായിരുന്നു mohanlal ന്റെ വഴിപാട് വാർത്തയും പുറത്തുവന്നത്. അയ്യപ്പന് ഉഷപൂജ നടത്തുന്നത് ദീർഘസൗഭാഗ്യം നൽകുമെന്നാണ് കരുതുന്നത്. മമ്മൂട്ടിക്ക് വേണ്ടി ഉഷപൂജ നടത്താൻ ലാലിന് ഉപദേശം നൽകിയത് കണ്ഠരര് രാജീവർ തന്നെയാണ്. മമ്മൂട്ടിയുടെ പേരിലുള്ള പൂജയ്ക്ക് കൂടി വേണ്ടിയാണ് ലാൽ ശബരിമലയിലെത്തിയത്. എമ്പുരാൻ സിനിമയുടെ റിലീസിന് മുമ്പുള്ള മലയാത്രയാണെന്ന വാർത്തകൾ വന്നുവെങ്കിലും അത് പൂർണ്ണമായി ശരിയായിരുന്നില്ല. മമ്മൂട്ടിക്ക് രോഗം സ്ഥിരീകരിച്ചതോടെ ലാൽ അസ്വസ്ഥനായിരുന്നു. ഇതുവരെ പുറത്തുവരാത്ത ചില പൂജകളും അദ്ദേഹം നടത്തിയിരുന്നു, ഇപ്പോഴും നടത്തുന്നുണ്ട്. മമ്മൂട്ടി സുഖം പ്രാപിക്കുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥനകളിലും അദ്ദേഹം വ്യാപൃതനാണ്. mohanlal ധാരാളം പൂജകൾ സ്വയം ചെയ്യുന്ന വ്യക്തിയാണ്. ദാനധർമാദി കാര്യങ്ങളിൽ mohanlal ഇനോളം താല്പര്യമുള്ളവർ കുറവാണ്. ദിവസേന അദ്ദേഹം നിരവധി ആളുകളെ സഹായിക്കുന്നു. എന്നാൽ അതെല്ലാം രഹസ്യമാണ്. mohanlal ഇന്റെ PR team അത്തരം വാർത്തകൾ പ്രചരിപ്പിക്കാറില്ല. സ്വന്തം മാതാപിതാക്കളുടെ പേരിൽ mohanlal രജിസ്റ്റർ ചെയ്ത വിശ്വശാന്തി ഫൗണ്ടേഷനാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. മമ്മൂട്ടിയുടെ പേരിൽ ഒരു ഉഷപൂജ നടത്തിയ ശേഷം താൻ എന്തോ മഹാകാര്യം ചെയ്തുവെന്ന പേരിൽ വാർത്തകൾ പ്രചരിച്ചതോടെ mohanlal ഇന്റെ ഇമേജിന് സാരമായ ദോഷം സംഭവിച്ചു. അദ്ദേഹത്തിന്റെ മകന്റെ നേതൃത്വത്തിലാണ് പൂജ നടത്തിയത്. മമ്മൂട്ടിക്ക് വേണ്ടി എന്ത് പൂജ നടത്തണമെന്ന് mohanlal ചോദിച്ചിരുന്നു. അതീവ രഹസ്യമായി പൂജ നടത്താനാണ് ആഗ്രഹിച്ചത്. ഇക്കാര്യം പരസ്യമാക്കിയാൽ മമ്മൂട്ടിക്ക് സഹിക്കില്ലെന്ന് ആരെക്കാളും അധികം അറിയുന്നത് mohanlal ഇന് തന്നെയാണ്. അതാണ് അദ്ദേഹം രഹസ്യ സ്വഭാവം സൂക്ഷിച്ചത്. എന്നാൽ കരുണയില്ലാത്ത ആരോ അത് ചോർത്തി. ദേവസ്വം ബോർഡിൽ നിന്നാണ് വിവരങ്ങൾ ചോർന്നു പോയതെന്നാണ് mohanlal സ്ഥിരീകരിച്ചു കഴിഞ്ഞത്. ഇത് പുറത്തായില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ വിവരം ആരും അറിയുമായിരുന്നില്ല. ദേവസ്വം റെസീപ്റ്റിന്റെ ഒറിജിനൽ ക്ഷേത്രത്തിലേക്ക് തന്ത്രിയാണ് കൊണ്ടുപോയത്. അദ്ദേഹത്തിൽ നിന്നും വിവരം ചോരില്ല. എന്നാൽ റെസീപ്റ്റിന്റെ ഡ്യൂപ്ലിക്കേറ്റിന്റെ ചിത്രം മൊബൈലിൽ എടുത്ത ശേഷം ചാനലിന് എടുത്തുകൊടുത്തുവെന്നാണ് ദേവസ്വം ബോർഡ് രഹസ്യമായി കണ്ടെത്തിയിരിക്കുന്നത്. ഇത്തരം വാർത്തകൾക്ക് താഴെ വന്ന പലരും തങ്ങളുടെ വിയോജിപ്പ് രേഖപ്പെടുത്തി. ഇതാണ് ലാലിനെ ഏറെ വേദനിപ്പിച്ചത്. ലാലിന്റെ ചീട്ട് പരസ്യമാക്കിയ മാധ്യമത്തോട് വല്ലാത്ത ദേഷ്യത്തിൽ തന്നെയാണ് അദ്ദേഹം. തന്നോട് ചാനലുകാർ പ്രതികരണം ചോദിച്ചപ്പോഴും ലാൽ ചൂടായി. ലാൽ മമ്മൂട്ടിയുടെ പേരിൽ പൂജ നടത്തിയ ചീട്ട് നൽകിയിട്ട് ഏതാണ് ഭായി കേരളം എന്ന മട്ടിൽ നവമാധ്യമങ്ങളിൽ എഴുതിവിടുന്ന വിദ്വാൻമാരോട് വല്ലാത്ത ഈർഷ്യയാണ് mohanlal ഇനുള്ളത്. മമ്മൂട്ടിയുടെ രോഗവും mohanlal ഇന്റെ പൂജയും ഇരുവരുടെയും സ്വകാര്യതയാണെന്ന വസ്തുത അംഗീകരിക്കാൻ ചില മാധ്യമങ്ങൾക്ക് പേടിയാണ്. എമ്പുരാൻ റിലീസ് ഇല്ലായിരുന്നുവെങ്കിൽ mohanlal അതിശക്തമായി ഇത്തരം പ്രവണതകൾക്കെതിരെ പ്രതികരിക്കുമായിരുന്നു. എന്നാൽ നല്ല കാര്യം സംഭവിക്കാനിരിക്കെ വിവാദങ്ങൾ mohanlal ഒഴിവാക്കുകയായിരുന്നു.